അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ ഇപ്പോൾ കൂടുതലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ജോലിയില്ല, എനിക്ക് ഇനി ജോലിയുള്ള ആളുകൾ തന്നെ ശമ്പളം കുറവാണ്, എനിക്ക് അനുയോജ്യമായൊരു ജോലി കിട്ടുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ വീഡിയോ കണ്ടോളി, അല്ലാത്തൊരു വേഗം നെക്സ്റ്റ് വീഡിയോ ഇവിടെ കാണാൻ പോയിക്കോളൂ ഇൻഷാ അല്ലാ. അപ്പോൾ അനുയോജ്യമായ ഒരു തൊഴിൽ കിട്ടാൻ വേണ്ടിയിട്ട് അസ്മാഉൽ ഹുസ്നയിൽ ഒരു ഇസ്മാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഇസ്മുകൾ പറയുമ്പോൾ എണ്ണം പറയുമ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് ചൊല്ലണം, അക്ഷര അക്ഷരശുദ്ധിയോടുകൂടി എന്താണ് ചൊല്ലണം എന്നൊക്കെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്. പലപ്പോഴും ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഞാനപ്പോൾ അത്ര വട്ടം ചൊല്ലി എനിക്കൊരു ഫായിദ കിട്ടിയില്ലല്ലോ എന്ന്. കിട്ടാതിന് കാരണം വേറെ ഒന്നുമില്ല, നമ്മളെ ഇഖ്ലാസ് എങ്ങനെ ഉണ്ടാവോ അതുപോലെ ഇരിക്കും. നമ്മളൊരു വഴിക്ക് പോകണം എന്ന് നമ്മൾ നിയ്യത്താക്കി കരുതിയിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ എത്തിയിരിക്കും അല്ലേ? അതിന് വേണ്ട എല്ലാ വഴികളും നമ്മൾ കണ്ടെത്തും, തടസ്സങ്ങളൊക്കെ നീക്കും എന്നതുപോലെയാണ്. പക്ഷെ സംഗതി വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഈ പറയാൻ പോകുന്ന ഈ ഇസ്മ ആയിരം തവണ പ്രാവശ്യം, ആയിരം എന്ന് കേട്ടാലും ഞെട്ടണ്ട, ആയിരം നമുക്ക് കുറഞ്ഞ സമയം മതി. ആയിരം പ്രാവശ്യം വീതം ഇഖ്ലാസോട് കൂടി നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി നല്ല നിയ്യത്ത് വെച്ചിട്ട് മനസ്സ് തട്ടിക്കൊണ്ട് നിങ്ങൾ ചൊല്ലിക്കോളൂ. ആയിരം പ്രാവശ്യം അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം നല്ല ഇഖ്ലാസോട് കൂടി ഇതങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ ചൊല്ലി വരികയാണ് എങ്കിൽ ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക്, ജോലി ഇല്ലാത്തവർക്ക്, ജോലി ഇല്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായ ഒരു തൊഴിൽ കിട്ടിയിട്ട് അവർക്ക് സന്തോഷിക്കാം എന്നുള്ളതാണ്. അപ്പൊ ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ മുഈദു യാ അല്ലാ, യാ മുഈദ് ഐനാണ്, യാ മുഈദു യാ അല്ലാഹ്. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് നടക്കിലോടെങ്കിലും ഇതിൻ്റെ വിശദ വിവരങ്ങൾ കൊടുക്കാം. അപ്പൊ യാ മുഈദു യാ അല്ലാഹ് എന്ന് അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ആ ളുഹറിന് ശേഷം അസറിന് ശേഷം മഗ്‌രിബ്, അങ്ങനെ ഓരോ അഞ്ച് വക്ത വക്ത് നിസ്കാരത്തിന് ശേഷം, അഞ്ച് വക്ത് നിസ്കാരമാണല്ലോ, ഓരോ വക്ത് നിസ്കാരത്തിന് ശേഷം ഈ ഇസ്മിൽ ആയിരം തവണ പ്രാവശ്യം നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് അക്ഷരശുദ്ധിയോട് കൂടി നിങ്ങളിത് പതിവാക്കുക. കുറച്ച് ദിവസങ്ങൾ പതിവാക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച അനുയോജ്യമായ ഹലാലായ എന്ത് ജോലിയാണെങ്കിലും അത് ഇൻഷാ അല്ലാഹ് കിട്ടും. അത് പ്രത്യേകം പറയണം. ഒരാൾ വേറെ എന്തെങ്കിലും തട്ടിപ്പൂടായ്പാണെങ്കിൽ നമ്മളതിൻ്റെ ഉത്തരവാദിയല്ല. ഇസ്മുകൾ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ അതിനുള്ള ബഹുമാനം ആദരവും കൊടുത്തു വേണം കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇൻഷാ അള്ളാഹ്. അപ്പം ഈ പറഞ്ഞതുപോലെ ചെയ്യുകയാണെങ്കിൽ എന്ത് നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി ലഭിക്കുമെന്നുള്ളതാണ്. ജോലി ഇല്ലാത്ത ആൾക്കാരൊക്കെ ചെയ്തോളി. പിന്നെ ഭർത്താവിന് വേണ്ടി ഭാര്യ ചെയ്യാൻ പറ്റുമോ, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് ചെയ്യാൻ പറ്റുമോ, അപ്പോൾ അതൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇൻഷാ അള്ളാഹ് അവനാണ് ജോലി ആവശ്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക ചെയ്യുക. അപ്പോൾ വീഡിയോ ഉപകാരമായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഷെയറിങ് വളരെ കുറവാണ്. അതുപോലെ കാണുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് എത്താനൊരു കാരണമാകും. യൂട്യൂബിൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നഷ്ടം എന്തായാലും വരില്ല, നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ മാത്രമേ വരുള്ളൂ ഇൻഷാ അള്ളാഹ്. മറ്റുള്ള സോഷ്യൽ മീഡിയ കാണുന്നവർ ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.